എല്ലാവർക്കും ലിറ്റിൽ സയൻസിലേക്ക് സ്വാഗതം. നമ്മുടെ നാട്ടിലെ വേനൽക്കാലം വരാൻ പോവാണ്. അപ്പോൾ നമുക്കിങ്ങനെ അടിപൊളി എയർ കൂളർ ഉണ്ടാക്കാം. അപ്പൊ നേരെ വീഡിയോയിലേക്ക് പോവാം. സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിലൊക്കെ പെയിന്റിംഗ് ആയിട്ടുള്ള ബാക്കി ഒരു ബക്കറ്റ് ഇതിൻ്റെ ഉള്ളിൽ നന്നായി കഴുകുക. പിന്നെ ആ ബക്കറ്റിന്റെ തന്നെ ഒരു അടപ്പ്, പിന്നെ ഒരു എയർ ഹോസ്റ്റ് ഫാൻ, പിന്നെ ഒരു ബെൻഡ്. ഇത്ര സാധനങ്ങളാണ് ഇതിനാവശ്യമായത്. ബക്കറ്റിന്റെ ഇവിടേക്ക് എയർ ഹോസ്റ്റ് ഫാൻ കൊള്ളാവുന്ന രീതിയിൽ ഒരു ദ്വാരമിട്ടെടുക്കാം. എന്നിട്ട് അവിടെ നെറ്റ് സ്ക്രൂ ഇട്ട് മുറുക്കാം. ഇനി ഈ എയർ ഹോസ്റ്റ് ഫാൻ ഇവിടെ വെച്ച് സ്ക്രൂ ഇട്ട് മുറുക്കാം. ഇനി സ്ക്രൂ ഡ്രൈവർ വെച്ച് നമുക്ക് ഈ നെട്ട് ടൈറ്റ് ആക്കാം. അപ്പോൾ ഒന്നാമത്തെ സ്ക്രൂ ഞാൻ മുറുക്കിയിട്ടുണ്ട്. ഇനി ഇതുപോലെ നമുക്ക് ഇവിടുത്തെ സ്ക്രൂ മുറുക്കാം. ഇനി നാലാമത്തെ സ്ക്രൂ ടൈറ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ നാല് ഭാഗത്തും സ്ക്രൂ ഇട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നമുക്ക് ഈ അടപ്പ് ഉപയോഗിച്ച് ഇത് അടയ്ക്കാം. ആദ്യമായി ഈ അടപ്പിന്റെ ഉള്ളിന്റെ ഈ ഓട്ടയിലൂടെ വയർ കടത്താം. എന്നിട്ട് ഇത് അടയ്ക്കാം. ഇനി നമുക്ക് സ്ക്രൂ ഇട്ട് ടൈറ്റ് ചെയ്യാം. അപ്പൊ ഫ്രണ്ട്സ്, ഞാനിവിടെ എയർ ഹോസ്റ്റ് ഫാൻ നല്ല വൃത്തിക്ക് ഒട്ടിച്ചെടുത്ത് നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ടച്ച് ചെയ്യുമ്പോൾ ഈ ഫാൻ കറങ്ങണമൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇനി നിങ്ങൾക്ക് ഇവിടെ എയർ ഹോസ്റ്റ് ഫാനിന്റെ ഇവിടെ രണ്ട് വയർ കാണാൻ പറ്റും. ഈ രണ്ട് വയറിലേക്ക് ഒരു പ്ലഗും വയറും ഘടിപ്പിച്ച വയറ് നമുക്ക് എയർ ഹോസ്റ്റ് ഫാനിലേക്ക് കൊടുക്കാം.
എന്നിട്ട് ഇവിടെ ഇൻസുലേഷൻ ടാപ്പ് വെച്ചിട്ട് ഒട്ടിക്കുക. അപ്പോൾ ഞാൻ ഇവിടെ ഇൻസുലേഷൻ ടാപ്പ് വെച്ച് ഒട്ടിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ വയറും ഇൻസുലേഷൻ ടാപ്പ് വെച്ച് ഒട്ടിക്കാം. ഇനി നമ്മുടെ ഈ രണ്ട് വയറും ഒട്ടിയിരിക്കാൻ വേണ്ടി ഒരു ഇൻസുലേഷൻ ടാപ്പിന്റെ കഷ്ണം എടുത്ത് ഇവിടെ വെച്ച് ഒട്ടിക്കാം. ഇനി നമ്മുടെ എയർ ഹോസ്റ്റ് ഫാൻ വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് നോക്കാം. അപ്പൊ നമ്മുടെ എയർ ഹോസ്റ്റ് ഫാൻ വർക്ക് ചെയ്യണൊക്കെ ഉണ്ട്, നമുക്ക് കാണാൻ പറ്റും. എയർ ഹോസ്റ്റ് ഫാൻ ഇവിടെ ബക്കറ്റിന് മുകളിൽ വെക്കാം. ഇനി നമുക്ക് ഇത് കരണ്ടിൽ കുത്തി നോക്കാം. ഈ ഇതിൽ നിന്ന് കാറ്റ് വരുന്ന നോക്കാൻ ഒരു പേപ്പർ വെച്ച് നോക്കാം. അപ്പൊ ഇതിൽ നിന്ന് നന്നായി കാറ്റ് വരുന്നുണ്ട്, നമുക്ക് കാണാൻ പറ്റും. ഇപ്പോൾ നമുക്ക് കാണാൻ പറ്റും എയർ ഹോസ്റ്റ് ഫാൻ വർക്ക് ചെയ്യുമ്പോൾ ഈ ഓട്ടയിലൂടെ നന്നായി കാറ്റ് വരുന്നത്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഐസ് വെള്ളം വെക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് തണുത്ത വെള്ളം വെക്കാം. എന്നിട്ട് ഒരു നനഞ്ഞ തുണി ഇതിൻ്റെ മേലെ ഇടുക. ഇപ്പോൾ നിങ്ങൾക്ക് കാണാം ഞാൻ നനഞ്ഞ തുണി ഇതിൻ്റെ മുകളിലിട്ടത്. ഇനി എയർ ഹോസ്റ്റ് ഫാൻ ഇതിന് മുകളിൽ ഫിറ്റ് ചെയ്യാം. എന്നിട്ട് സ്വിച്ച് ഇടാം. ഇപ്പോൾ നിങ്ങൾ നോക്കും എന്ത് നല്ല കാറ്റാണ് ഇതിന് ഉള്ളിൽ നിന്ന് വരുന്നത്. ശരിക്കുള്ള എയർ കൂളറിൽ നിന്ന് കിട്ടുന്ന അത്രയും തണുപ്പ് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു ബെൻഡ് ഉറപ്പിക്കാം. ഇപ്പോൾ നമ്മുടെ കൂളറിൽ നിന്ന് നല്ല തണുത്ത കാറ്റാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ഒരു കൂളർ നിങ്ങളും വീട്ടിലൊന്ന് ഉണ്ടാക്കി നോക്കൂ.
ഇഷ്ടമായെങ്കിൽ നിങ്ങളും ഇത്തരം കൂളർ വീട്ടിലുണ്ടാക്കി നോക്കൂ. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാനിടുന്ന വീഡിയോസ് അപ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.